മാതാ അമൃതാനന്ദമയിക്ക് ഇന്ന് എഴുപത്തിയൊന്നാം പിറന്നാൾ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ ഒഴിവാക്കിയായിരുന്നു ഇത്തവണത്തെ ജന്മദിനം വയനാട്ടിലെ ദുരന്ത മേഖലയ്ക്ക് സാങ്കേതിക പുനരധിവാസ സഹായമായി പതിനഞ്ച് കോടി രൂപയുടെ പദ്ധതിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് മാതാ അമൃതാനന്ദമയിയുടെ എഴുപത്തിയൊന്നാം ജന്മദിനാഘോഷം അമൃതപുഴി ആശ്രമത്തിൽ നടത്തി പുലർച്ചെ ഗണപതി ഹോമത്തോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത് മഠം ഉപാധ്യക്ഷൻ സ്വാമി അമൃത സ്വരൂപാനന്ദപുരിയുടെ നേതൃത്വത്തിൽ സത്സകം പ്രഭാഷണം ഗുരുപാത പൂജ എന്നിവയും നടത്തി തുടർന്ന് മാതാ അമൃതാനന്ദമായി ജന്മദിന സന്ദേശം നൽകി அதேபோல் நாம் மன முருகை பிரார்த்தனை செய்தால் நமது மனம் கல்லொழிவில்லை நாம் ஏதாவது காரியம் நடக்கவில்லை என்று வருத்தப்பட்ட அழைந்த விரது வீணாக இருந்து போகுவது உறுப்பாகும் இந்த வருது எங்கே நம்பித் தழுவோம் என்றால் வீணாக இருந்து போகும் விலகை வைத்து பாய்சம் இருப்பது ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പ്രഖ്യാപനവും നടന്നു അമൃത കീർത്തി പുരസ്കാരം പ്രൊഫസർ വി മധുസൂദന നായർക്ക് സമ്മാനിച്ചു ആഘോഷങ്ങൾ ഒഴിവാക്കിയെങ്കിലും ആയിരക്കണക്കിന് ഭക്തരാണ് ജന്മദിന ചടങ്ങുകൾ എത്തിച്ചേർന്നത് കൊല്ലം സിറ്റി പോലീസും സ്പെഷ്യൽ ബ്രാഞ്ചും സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു ജന്മദിനത്തോടനുബന്ധിച്ച് വയനാട്ടിലെ ദുരന്ത മേഖലയ്ക്ക് സാങ്കേതിക പുനരധിവാസ സഹായമായി പതിനഞ്ചു കോടി രൂപ നൽകി അമൃത സർവകലാശാലയുടെ സഹായത്തോടെ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ സ്ഥാപിക്കുകയാണ് പ്രധാന ലക്ഷ്യം ജന്മദിന ചടങ്ങുകളോടനുബന്ധിച്ച് സമൂഹ വിവാഹവും നടത്തി മാതാ അമൃതാനന്ദമയുടെ സാന്നിധ്യത്തിലായിരുന്നു വിവാഹ ചടങ്ങുകൾ പതുവിനണിയാനുള്ള ആഭരണങ്ങൾ അമൃതാനന്ദമയി തന്നെയാണ് അണിയിച്ചത്യൂസ് ബ്യൂറോ ഓച്ചിറ